ഉപ്പിലിക്കൈ മാടം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന ഊട്ടുപുരയുടെ പാദുകം വെക്കൽ ചടങ്ങ് നടന്നു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി ജയരാജൻ പാദുകം വെക്കൽ കർമ്മം നിർവഹിച്ചു.
ഉപ്പിലിക്കൈ മാടം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന ഊട്ടുപുരയുടെ പാദുകം വെക്കൽ ചടങ്ങ് നടന്നു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി ജയരാജൻ പാദുകം വെക്കൽ കർമ്മം നിർവഹിച്ചു.
പ്രധാന ചടങ്ങായ പാദുകം വെക്കൽ ആണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഉപ്പിലിക്കൈ നാടിന്റെ സർവ ഐശ്വര്യങ്ങൾക്കും നിദാനമായ ശ്രീ വേട്ടക്കൊരുമകന്റെ തൃപ്പാദങ്ങളിൽ നാട്ടുകാരുടെയും ബന്ധുജനങ്ങളുടെയും സഹകരണത്തോടെ സമർപ്പിക്കുന്ന ഊട്ടുപുര.
ചടങ്ങിൽ നിർമ്മാണ കമ്മിറ്റി കൺവീനർ മനോജ് ഉപ്പിലിക്കൈ, ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് എം മാധവൻ നായർ, ക്ഷേത്ര മാതൃസമിതി സെക്രട്ടറി ശുഭ ഇ വി, ക്ഷേത്രം കലശക്കാരൻ കുഞ്ഞമ്പു, കെ വി ബാലൻ എന്നിവരും നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും മാതൃസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും സംബന്ധിച്ചു. ഈ വർഷത്തെ ക്ഷേത്ര കളിയാട്ടം ഏപ്രിൽ പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കും. News bureau, Kanhangad.